ആനയെഴുന്നള്ളിപ്പ് സംസ്കാരത്തിന്റെ ഭാഗമെന്ന് Supreme Court. ഉത്സവങ്ങളിൽ ആനയെഴുന്നള്ളിപ്പ് പൂർണ്ണമായി തടയാനുള്ള നീക്കമാണ് കേരള ഹൈക്കോടതി നടത്തുന്നതെന്നും Supreme Court അഭിപ്രായപ്പെട്ടു. ജസ്റ്റിസുമാരായ BV Nagarathna, Satish Chandra Sharma എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. വളർത്തുനായ Bruno കൊല്ലപ്പെട്ടതിൽ സ്വമേധയെടുത്ത കേസിലാണ് ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ പുറപ്പെടുവിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയ Supreme Court കേസിൽ കേരള ഹൈക്കോടതിയുടെ ഡിവിഷണൽ ബെഞ്ച് പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് സ്റ്റേ ചെയ്തു. ആനകളുടെ സർവേ എടുക്കണമെന്നതടക്കമുള്ള നിർദ്ദേശമാണ് സ്റ്റേ ചെയ്തത്. കേരള ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ വിശ്വഗജസേവാ സമിതിയാണ് Supreme കോടതിയെ സമീപിച്ചത്. സംഘടനയ്ക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകനായ വികാസ് സിംഗ് ആണ് ഹാജരായത്. ഡിവിഷൻ ബെഞ്ചിന്റെ നടപടികൾ പൂർണ്ണമായും സ്റ്റേ ചെയ്യണമെന്ന അദ്ദേഹത്തിന്റെ ആവശ്യം Supreme കോടതി തള്ളി. കേരള ഹൈക്കോടതി ജഡ്ജിമാർക്ക് പെറ്റ അടക്കമുള്ള മൃഗസംരക്ഷണ സംഘടനകളുമായി ബന്ധമുണ്ടെന്നും കേസിൽ ഗൂഢാലോചനയുണ്ടെന്നും അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് വിശ്വ ഗജസേവാ സമിതി Supreme കോടതിയെ സമീപിച്ചത്. കേസിലെ നടപടികൾ നിർത്തിവെക്കാൻ നിർദ്ദേശിക്കണമെന്ന ആവശ്യത്തോട് ജഡ്ജിമാരായ BV Nagarathna, Satish Chandra Sharma എന്നിവരുടെ ബെഞ്ച് യോജിച്ചില്ല. വിഷയം മറ്റൊരു ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിടണമെന്ന് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മുന്നിൽ ആവശ്യമുന്നയിക്കാമെന്ന് ഉത്തരവിൽ രേഖപ്പെടുത്തണമെന്ന് വിശ്വ ഗജസേവാ സമിതിക്ക് വേണ്ടി അഭിഭാഷകനായ വികാസ് സിംഗ് ആവശ്യമുയർത്തിയെങ്കിലും കോടതി അംഗീകരിച്ചില്ല. ആനകളുമായി ബന്ധപ്പെട്ട് Supreme കോടതിയുടെ പരിഗണനയിലുള്ള മറ്റ് ഹർജികൾക്കൊപ്പം ഇതുകൂടി ചേർത്ത് പരിഗണിക്കണമെന്ന് ദേവസ്വത്തിനായി ഹാജരായ മുകുൾ റോഹത്ഗിയും MR അഭിലാഷും ആവർത്തിച്ചാവശ്യപ്പെട്ടു. എങ്കിലും ബെഞ്ച് വഴങ്ങിയില്ല. കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത് കേരളത്തിലെ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണെന്ന് ബെഞ്ച് ആവർത്തിച്ചു. തുടർന്ന് ദേവസ്വം നൽകിയ കോടതി മാറ്റ ഹർജി ദേവസ്വം പിൻവലിച്ചു. നിയമപരമായ മറ്റു വഴികൾ തേടാൻ ദേവസ്വത്തിന് ബെഞ്ച് അനുമതിയും നൽകി. അതേസമയം നാട്ടാന പരിപാലനവുമായി ബന്ധപ്പെട്ട കേരള ഹൈക്കോടതി സ്വമേധയെടുത്ത കേസ് Supreme കോടതിയിലേക്ക് മാറ്റണമെന്ന തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ഹർജി Supreme കോടതി അംഗീകരിച്ചില്ല. ഹർജിയിൽ നിലവിൽ ഇടപെടാനില്ലെന്ന് ജസ്റ്റിസ് നാഗരത്ന വ്യക്തമാക്കി. ഹർജി പിൻവലിക്കാനും അനുമതി നൽകി. തുടർന്ന് Supreme കോടതിയിൽ ഫയൽ ചെയ്ത ട്രാൻസ്ഫർ ഹർജികൾ ദേവസ്വങ്ങൾ പിൻവലിക്കുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ആന എഴുന്നള്ളിപ്പിന് കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. രണ്ട് എഴുന്നള്ളിപ്പുകൾ തമ്മിൽ 3 ദിവസത്തെ വിശ്രമം, താൽക്കാലിക വിശ്രമത്തിന് മേൽക്കൂരയുള്ള ഷെഡ്, അതിന് പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ചുള്ള തറ തുടങ്ങി ഉത്സവങ്ങൾ നടത്തുന്ന ക്ഷേത്ര ഉപദേശക സമിതിക്കും സംഘാടകർക്കും വലിയ ബാധ്യതയും ഭാരിച്ച ഉത്തരവാദിത്വവും ഉണ്ടാകുന്ന വിധത്തിലാണ് മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചത്. നിർദ്ദേശങ്ങൾ പലതും അപ്രായോഗികമാണെന്ന വിമർശനം ആനയുടമകളിൽ നിന്ന് ഉയരുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി നിർദ്ദേശം പാലിക്കാനാണ് ആന എഴുന്നള്ളിപ്പ് മാനദണ്ഡം പരിഷ്കരിച്ചതെന്നും ഇതനുസരിച്ച് ഉത്സവങ്ങളുടെ നടത്തിപ്പിന് ബുദ്ധിമുട്ടേറെയുണ്ടെന്നും Devaswom board president PS Prashant പറഞ്ഞു. സർക്കാർ അടിയന്തരമായി ഇടപെട്ട് പരിഹാരമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. ദേവസ്വം മന്ത്രിയുമായി വിഷയം ചർച്ച ചെയ്തു. എല്ലാ എഴുന്നള്ളിപ്പുകൾക്കും പ്രശ്നമുള്ളതിനാൽ മുഖ്യമന്ത്രി പിന്നീട് യോഗം വിളിച്ചു ചേർത്തിരുന്നു. News desk, Keralakaumudi.